ഹായ്, ഞാൻ ജിഷു. രാവിലെ ടോൾ പ്ലാസയുടെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ള നെയ് റോസ്റ്റ്, ചട്നി, സാമ്പാർ, ഒരു ചമ്മന്തി, പിന്നെ വട ഉണ്ട്, വട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂരി മസാല, പൂരി മസാല, അതിന് ചട്നിയും ചമ്മന്തിയും ഒരു വടയും ആണ് എടുത്തത്. പിന്നെ ഇത് നല്ല ടേസ്റ്റ്, കണ്ടാലൊക്കെ നല്ല രസമുണ്ട് അല്ലേ? നല്ല ടേസ്റ്റും കുറച്ച് വെറൈറ്റി ഫുഡുമുള്ള ഹോട്ടലായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ഈ രാവിലെ ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ തന്നെയാണ് അധികവും കഴിക്കാറ്. പിന്നെ നമ്മൾ പിന്നെ വാങ്ങിയത് മസാല ദോശ, അതിനും കൂടി ഒരു വട വെച്ചു. പിന്നെ നമ്മൾ അതിൻ്റെ കൂടി ചമ്മന്തി, ചട്നി, സാമ്പാർ, മസാല ദോശ നന്നായിരുന്നു. എല്ലാം ഒരുവിധം വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചത് ഒനിയൻ ഊത്തപ്പമാണ്. ഒനിയൻ ഊത്തപ്പം കൊള്ളായിരുന്നു, പക്ഷേ ഒറ്റ ഒന്നേ കഴിക്കാൻ പറ്റൂ. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.